മലയാളികളുടെ തട്ടുകട കാനഡയിലും. OCYM കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന തട്ടുകട എന്ന കൂട്ടായ്മയിൽ ഒരുങ്ങിയത് തനി നാടൻ വിഭവങ്ങളുടെ ഒരു കലവറ തന്നെയായിരുന്നു. ഏഴാം കടലിനക്കരെയും മലയാളികളുടെ കൂട്ടായ്മ വിസ്മയമായി. Canada professional court saint Gregorios ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ തട്ടുകട സംഘടിപ്പിച്ചു. പള്ളിയിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനയോടെയാണ് ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. Father Thomas P John, Father George Calgary എന്നിവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
പരിശുദ്ധൻ താൻ നമ്മുടെ ആത്മാക്കളുടെ മേലും നമ്മുടെ മാതാപിതാക്കന്മാരുടെ മേലും സഹോദരീ സഹോദരന്മാരുടെ മേലും നേതാക്കന്മാരുടെ മേലും ഗുരുക്കന്മാരുടെ മേലും വാങ്ങിപ്പോരുടെ മേലും വിശുദ്ധി മഹത്വമുള്ള അങ്ങയുടെ സഭയുടെ മക്കളായ വിശ്വാസത്തിലെ വാങ്ങിപ്പോയ ആത്മാക്കളുടെ രണ്ട് ലോകങ്ങളും എന്നേക്കും മനസ്സലിവ് തോന്നി കരുണ ചെയ്തുകൊണ്ട് പാപിയായ നാം ലോകത്തെ ശുദ്ധീകരിക്കുന്നതുമാകുന്നു. എത്രയോ നിങ്ങളോളം.
തുടർന്ന് വിശ്വാസികൾ വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കാൻ ഒത്തുചേർന്നു. പാട്ടും ഡാൻസുമായാണ് മലയാളികൾ തട്ടുകട ഒരുക്കിയത്.
Thank you, Mani Rehan. Wait ചെയ്തിരിക്കുന്നൊരു
ആര്യങ്കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻ നുകർന്നേ വരാം. ചെല്ലപ്പൂന്തെള്ളുന്ന നൂനെ കൊണ്ടും തരാം. ലാ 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 ലാ.
പുന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി പോയി. പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മറുപോനക്കായി. പങ്ങളും പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി അമ്മായി ചുട്ടത് മറുപോനക്കായി. അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി.
വിവിധയിനം ഭക്ഷണം മലയാളികളുടെ ഐക്യമാണ് പ്രൊഫഷണൽ കോർട്ട് മലയാളികൾ ലോകത്തിന് മുമ്പിൽ വീണ്ടും വെളിവാക്കുന്നത്. ക്യാമറാമാൻ സജു ഈപ്പനൊപ്പം Sony Saju, drishya news, Canada.